ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയേഴാമത്തെ തിരുവചനം. നിങ്ങൾ വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. ക്ഷമിക്കുവിൻ, നിങ്ങളോടും ക്ഷമിക്കപ്പെടും. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. മൂന്ന് കാര്യങ്ങൾ നമ്മളോട് ചെയ്യുവാൻ പറയുന്ന യേശു, ഈ മൂന്ന് കാര്യങ്ങൾക്കും ഓരോ പ്രതിഫലവും യേശു നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. യേശു പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിച്ചാൽ വലിയ ഒരു സമ്മാനം, ഒരു ലോട്ടറി നമുക്കായി കാത്തിരിക്കുന്നു. എന്താണ് ആ ലോട്ടറി? നമ്മെ വിധിക്കാത്ത, നമ്മുടെ മേൽ ഒരു കുറ്റവും ആരോപിക്കാത്ത, നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകളും എല്ലാ പാപങ്ങളും പൂർണ്ണമായും ക്ഷമിച്ചു തരുന്ന ഒരു ദൈവം. അതെ, ഈ ലോകത്തിനുമപ്പുറം ഒരു ജീവിതം നിത്യതയിൽ ഉണ്ടെങ്കിൽ ആ ലോകത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു ന്യായവിധി ഉണ്ടെങ്കിൽ അവിടേക്ക് പ്രവേശിക്കാൻ അടിക്കുന്ന ഏറ്റവും വലിയ ഒരു ലോട്ടറി, ഈ ലോകത്തിലടിക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള ഒരു ലോട്ടറി. ആ വലിയ ലോട്ടറി അടിക്കാൻ മൂന്നേ മൂന്ന് കാര്യങ്ങൾ ചെയ്യുവാൻ നമ്മളോട് പറയുന്ന യേശു: ആരെയും വിധിക്കാൻ പോകാതിരിക്കുക, ആരുടെ മേലും അന്യായമായോ ഇനി ന്യായമായി തന്നെയോ കുറ്റാരോപണം നടത്താതിരിക്കുക. മൂന്നാമതായി, എല്ലാവരോടും എത്രത്തോളം ക്ഷമിക്കുവാൻ പറ്റുമോ അത്രത്തോളം ക്ഷമിക്കുക. അത്രത്തോളം മാത്രം മതിയോ? പോരാ. ഒരംശം പോലും ക്ഷമിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം നമ്മിൽ നിർത്താതെ പൂർണ്ണമായും മുഴുവനായും ക്ഷമിക്കുക. ലോട്ടറി അടിച്ചു മോനെ എന്ന് ഇനി നമുക്ക് ധൈര്യമായി പറയാം. കാരണം ഈ വാഗ്ദാനം നമുക്ക് തന്നിരിക്കുന്നത് ഒരു സാധാരണ മനുഷ്യനല്ല. സാക്ഷാൽ മനുഷ്യാവതാരമെടുത്ത നമ്മോട് കൂടെ നമ്മളിൽ ഒരാളായി ജീവിച്ച് കുരിശിൽ ഒരു ക്രിമിനലായി കുറ്റാരോപണമേറ്റ് പിടഞ്ഞു മരിച്ച, എന്നാൽ ആ മരണത്തെ തോൽപ്പിച്ച് മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ നസ്രായനായ യേശു സാക്ഷാൽ ദൈവം തരുന്ന ലോട്ടറി. ആ ലോട്ടറി അടിക്കുവാൻ ഭാഗ്യമൊന്നും വേണ്ട, മറിച്ച് നമ്മുടെ മനസ്സിൻ്റെ നിശ്ചയദാർഢ്യം മാത്രം മതി. എന്താണ് നമ്മുടെ മനസ്സെടുക്കേണ്ട ആ വലിയ തീരുമാനം?
നമുക്കറിയാം, അന്ന് കർത്താവിൻ്റെ ആ സമയത്ത് പള്ളിയിലെ പ്രമാണിമാരും വലിയ പുള്ളികളും നികുതി പിരിവുകാരെയും പാപികളെയും അവരുടേതായ രീതിയിൽ വിധിക്കുന്നത് നാം കാണുന്നുണ്ട്. എന്തിനു പറയുന്നു, സാക്ഷാൽ ദൈവത്തെ വരെ അവർ വിധിച്ച് കുരിശുമരണത്തിനായി ഏൽപ്പിക്കുന്നുണ്ട്. എന്നാൽ ആ പള്ളിപ്രമാണിമാരും ആ പരീശന്മാരും വിധിച്ച നികുതി പിരിവുകാരെയും പാപികളെയും വിധിക്കുവാൻ സാക്ഷാൽ ദൈവത്തിന് ഇടവന്നില്ല. കാരണം അവരുടെ പശ്ചാത്താപമുള്ള ഹൃദയം കണ്ട് സ്വർഗത്തിലേക്ക് നോക്കുവാൻ പോലും ധൈര്യമില്ലാതെ തലകുനിച്ച് മാറത്തടിച്ച് കരഞ്ഞവരെയും വിലയേറിയ തൈലം പൂശിയവളെയും തൻ്റെ പകുതി സ്വത്തുവകകളും അന്യായമായി പിരിച്ചവയെ തിരിച്ചു കൊടുക്കാമെന്ന് ഏൽക്കുന്ന നികുതി പിരിവുകാരനെയും പാപിയാണ് ഞാൻ, എന്നെ വിട്ടുപോകണം എന്ന് പറഞ്ഞവരെയും, അങ്ങനെ സാധാരണക്കാരുടെ കണ്ണിൽ പാപികളായവരെ വിധിക്കാതെ അവരുടെ പാപങ്ങൾ ക്ഷമിച്ച് അവരെ ചേർത്ത് നിർത്തിയ ദൈവം, ആ ദൈവത്തെ നാം വിലമതിക്കുന്നു എങ്കിൽ ആ ദൈവം നമ്മോട് പറഞ്ഞ ഈ തിരുവചനം ഉൾക്കൊണ്ട് നമുക്കും തീരുമാനിക്കാം, ഞാൻ ആരെയും വിധിക്കാൻ ആളല്ല, ഞാൻ ആരെയും കുറ്റമാരോപിക്കാൻ ആളല്ല, എന്നാൽ ഞാൻ ആളാണ്. എന്തിനെ? എല്ലാവരോടും ക്ഷമിച്ച് എല്ലാവരോടും പൊറുത്ത് സകലതും മറന്ന് എൻ്റേതായ ദിവസത്തിനായി കാത്തിരിക്കാൻ. അതെ, നമ്മെ വിധിക്കാതെ, നമ്മുടെ അനേക കുറ്റങ്ങളിൽ നമ്മുടെ മേൽ കുറ്റാരോപണം നടത്താതെ നമ്മോടെല്ലാം ക്ഷമിച്ചു തന്നിരിക്കുന്നു എന്ന നമ്മുടെ നാഥൻ്റെ ഇമ്പകരമായ ശബ്ദം നമ്മുടെ കാതുകളിൽ മുഴങ്ങുന്ന ആ ദിവസത്തിനായി നമുക്ക് കാത്തിരിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.